ആരാടേ അവിടെ?
ഗുഡ് മോർണിംഗ് മുതലാളി.
കേറുവാ കേറുവാ.
ഞാൻ കബീഷ്, നഗ്നസത്യം ഓൺലൈൻ ചാനലിൻ്റെ റിപ്പോർട്ടർ. രാവിലെ ഫോൺ ചെയ്തിരുന്നു.
മനസ്സിലായി മനസ്സിലായി, ഇരിക്കിരിക്ക്.
Thank you.
പിന്നെ കുടിക്കാൻ എന്തരാ പറയണ്ടേ, ചായയോ കാപ്പിയോ?
ഏയ്, ഒന്നും വേണ്ട.
ഞാൻ ബിസിയാ, ഉച്ചയ്ക്ക് ബോംബെ പോകാനുള്ളതാ. അർജന്റായിട്ട് എന്തരോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞോണ്ടാ കാലത്തെ തന്നെ വന്നോളാൻ പറഞ്ഞേ.
അതെ, സംഗതി അല്പ സീരിയസ് ആണ്.
അതെന്തരാ അത്ര സീരിയസ്?
തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. നിങ്ങളുടെ ചില സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്.
എന്തരാണ് സംഭവം?
അതായത് പൊല്യൂഷൻ എന്ന് വെച്ചാൽ മലിനീകരണം.
മനസ്സിലായില്ല.
തെളിച്ചു പറയാം, നിങ്ങളുടെ 5 ഹോട്ടലുകളിലും 4 ആശുപത്രികളിലുമുള്ള സകല വേസ്റ്റും, അതായത് മാലിന്യം മുഴുവൻ പ്രോപ്പറായി ഡിസ്പോസ് ചെയ്യാതെ രഹസ്യമായി പുഴയിലും കായലിലും കൊണ്ടുപോയി തള്ളുകയാണെന്നൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ആരുടെ റിപ്പോർട്ട്?
അതിനൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില സെറ്റപ്പൊക്കെ ഉണ്ട്. മാത്രമല്ല, ആ പരിസ്ഥിതിക്കാരും മൊത്തത്തിൽ ഇളകി നിൽക്കുവാണ്.
ആഹാ,
സത്യം പറഞ്ഞാലേ, കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ് സാറിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും.
ഓ അത് ശരി.
ഫോട്ടോകളും വീഡിയോകളും സാക്ഷിമൊഴികളും സഹിതം മുഴുവൻ തെളിവുകളും ഞങ്ങളുടെ, ഓ സോറി, എൻ്റെ കയ്യിലുണ്ട്.
ഇതെല്ലാം നോക്കാൻ വേറെ വേറെ ആളെ വച്ചിട്ടുണ്ടല്ലോ. എന്തരായാലും മാനേജരെ ഒന്ന് വിളിക്കട്ടെ.
അതൊന്നും വേണ്ടെന്നേ. ഈ ന്യൂസ് ഞങ്ങൾ ഫ്ലാഷ് ചെയ്താൽ പിന്നെ കേസാകും, അന്വേഷണം വരും, കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരും കുടുങ്ങും, മൊത്തം നാറും. മുതലാളിക്ക് കുറച്ച് ക്രോഡ്സ്, അതായത് കോടികൾ നിന്ന നിൽപ്പിൽ കയ്യിന്ന് പോവും.
ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
അല്ല, ഉള്ള കാര്യം ഫ്രാങ്കായിട്ട് പറയാം, ഈ അബദ്ധങ്ങളെല്ലാവർക്കും പറ്റുമല്ലോ.
ആ, അത് പറ്റുമല്ലോ,
തെറ്റ് പറ്റിയാ അത് തിരുത്തുക, അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ.
അപ്പോൾ മുതലാളിക്ക് പറ്റിയ തെറ്റ് തിരുത്താനും ഒരു ചാൻസ് തരാം. പക്ഷേ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. ഞങ്ങൾ മാത്രം വിചാരിച്ചാൽ പോരാ, ആ പരിസ്ഥിതിക്കാരെയും കൂടെ ഒതുക്കണമല്ലോ.
അത് കറക്റ്റ്.
അപ്പോൾ ഈ സ്ഥാപനങ്ങളുടെ PR-ന് വേണ്ടി നിങ്ങൾ നീക്കി വെച്ചിട്ടുള്ള ഫണ്ടിൻ്റെ ചെറിയൊരു പെർസെൻ്റ് ഉണ്ടെങ്കിൽ ഈ പ്രശ്നം ഈസി ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാം.
എന്ന് വെച്ചാ
ഒന്നും ചെയ്യണ്ട, ഒരു 50 മറിച്ചാൽ മതി, സംഗതി ലാഭം. അതിൽ 25 നമ്മുടെ നഗരസത്യം ചാനലിൻ്റെ പരസ്യം, ബാക്കി പരിസ്ഥിതിക്കാരെയൊക്കെ ഡീൽ ചെയ്യാനൊക്കെ ആയിട്ട് വേണ്ടി വരുമല്ലോ. എന്തു പറയുന്നു? സംഗതി ഭയങ്കര ലാഭമല്ലേ?
വേറെ ഒരു മാർഗവുമില്ലേ?
ഇതിനേക്കാളും ഈസി മാർഗം വേറെ എന്തുണ്ടാവാനാ?
ഉറപ്പാന്നോ?
എന്തൊരു വർത്തമാനോ മുതലാളി ഇത്.
എടാ മോനെ കബീഷേ, ഗതിയില്ലാതെ തെക്കും വടക്കും നടന്ന ഞാനേ കോടിക്കണക്കിനുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ വിയർത്തിട്ട, അല്ലാതെ നിന്നെപ്പോലെ മെയ്യനങ്ങാതെ കുത്തിയിരുന്ന് ഫോണെടുത്ത് ചെവി വെച്ച ആളുകളെ വരട്ടിയിട്ടല്ല.
മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
പിന്നെ മര്യാദ. മോൻ മേളിലോട്ടൊന്ന് നോക്കിയേ, സൂക്ഷിച്ച് നോക്ക് ആ രണ്ട് മൂലയിലോട്ടും.
എന്തോന്ന് മുകളിൽ മൂലയിലെന്തുവാ? എന്തുവാ?
എടാ മോനെ റിപ്പോർട്ടറേ, അത് വേറൊന്നുമല്ല, CCTV ക്യാമറയാ.
ക്യാമറയാ?
ആ, നമ്മൾ തമ്മി ഇവിടെ പറഞ്ഞത് മുഴുവൻ കറക്റ്റായിട്ട് ഒരു വാക്ക് വിടാതെ നിന്റെ മോന്തേല വിയർപ്പ് വരെ അതിനകത്ത് പിടിച്ചിട്ടുണ്ട്.
അയ്യോ,
എന്താ നിലവിളിച്ചേ?
അല്ല മുതലാളി, ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ടടേ. നീ പെറ്റ് വീഴുന്നതിന് മുമ്പേ ഇറങ്ങിയതാ ഞാൻ ഈ പണിക്ക്. നിന്റെ സംസാരം തുടങ്ങിയപ്പോഴേ ഉദ്ദേശം എനിക്ക് പിടികിട്ടിയതാ.
അല്ല മുതലാളി, ഞാൻ
എടേ, എനിക്കും ഉണ്ടടേ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എല്ലാം. അപ്പുറത്തെ മുറിയിരിക്കുന്ന ആ സെക്രട്ടറി ചെറുക്കനെ ഏൽപ്പിച്ചാലേ ഈ പിടിച്ചത് മുഴുവൻ ഇപ്പം കയറ്റിവിടും. ഉച്ചയാവുമ്പോഴത്തേക്കും നീ ലോകം മുഴുവൻ ഫേമസാ, വൈറൽ.
അല്ല മുതലാളി, ഞാൻ കാല് പിടിക്കാം, സോറി.
നിന്റെ ഒരു സോറി ഇപ്പം ഞാൻ വിട്ടേക്കാം. പക്ഷേ ഈ സാധനം മുഴുവൻ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം നിനക്കോർമ്മ വേണം.
ഉണ്ടാവും മുതലാളി, എപ്പോഴും ഉണ്ടാവും.
ആ, ഇനി നിന്റെ ചാനലിൽ കൂടെ നമുക്ക് ഗുണമുള്ള വല്ല കാര്യവും കയറ്റി വിട്ട അത് കണ്ടിട്ട് കൊള്ളാവെന്ന് തോന്നിയ വല്ല പരസ്യമോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ചിലപ്പോൾ തരും.
ഓക്കെ മുതലാളി, ഓക്കെ.
ആ, നമ്മൾ തമ്മി ശരിക്കുള്ള ബന്ധം ഇനി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. മര്യാദയ്ക്ക് നിന്ന നിനക്കും ഗുണം എനിക്കും ഗുണം, കേട്ടല്ലോ?
ശരി മുതലാളി,
എന്നാ ശരി, വിട്ടോ വിട്ടോ, ഇനി നിൽക്കണ്ട.
Thank you, thank you മുതലാളി, thank you.
അവൻ്റെ ഒരു നക്കുന്ന സത്യം. പൊക്കോ.
പിന്നണിയിൽ ബിജു കല്ലുവാതുക്കൽ, ദിലീപ് MK. Rachana TK. മനോജൻ.